ഞാൻ നമ്മുടെ റാന്നി സ്റ്റാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. റാന്നി സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം ഒരു കണ്ടക്ടർ ഒരു കാര്യം ചെയ്തു. അത് ഞാൻ ആ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൽഫിയ ബസ്സിലെ കണ്ടക്ടറാണ്. അപ്പോൾ ഈ ബസ്സിനകത്തൊന്ന് കയറി നോക്കാം, അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ആളുകളൊക്കെ കയറാനുള്ള തിരക്കിലാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
ആ ആ ആ
കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് പറയാമോ?
കഴിഞ്ഞ ദിവസം നമ്മൾ മുണ്ടക്കയത്തുനിന്ന് എടുക്കുന്ന വണ്ടി 12:50 എടുക്കുന്ന എടുത്തിട്ട് അത് 1:30-ക്ക് എരുമേലി വരും.
ആ ആ ആ
1:20 എരുമേലി വരും.
1:20 എരുമേലി വരും.
എരുമേലി വരും.
ആ
എരുമേലിയിൽ നിന്ന് ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ വണ്ടിയെ കയറി.
ആ
വണ്ടിയെ കയറിയിട്ട് നമ്മൾ വണ്ടിയെ കയറിയിട്ട് പൈസ ഇതുപോലെ പുള്ളി പുറകെ ഇരുന്ന് ഞാൻ ടിക്കറ്റ് കൊടുത്തു. മനുഷ്യനക്കരയ്ക്ക് ടിക്കറ്റ് കൊടുത്തു.
ആ
പുള്ളിയുടെ പൈസ 2 ലക്ഷം രൂപ അടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടു.
ആ ആ
നമ്മൾ കാണുന്നില്ല. നമ്മൾ മക്കം വനത്തിൽ വെച്ച കരിമ്പന്തോട് വനത്തിൽ വെച്ച നമ്മളിത് കാണുന്നത്.
ആ
ഞാൻ പെട്ടെന്ന് അത് മേടിച്ചെടുത്ത് കായ് വെച്ചു.
ആ
ഒരു പേഴ്സിൽ സൂക്ഷിച്ചു വെച്ചു.
ആ
സൂക്ഷിച്ചു കൊടുത്തു പേഴ്സില.
ആ
സൂക്ഷിച്ചു വെച്ച് കഴിയുമ്പോഴത്തേന് പുള്ളി എന്നെ റാന്നി വരുമ്പം വേറൊരാൾ പറഞ്ഞു, നിഷാദ് എരുമേലി എന്ന് പറഞ്ഞൊരു പാർട്ടി നമ്മളെ വിളിച്ചായിരുന്നു.
ആ
വിളിച്ച് ഞാനത് കയ്യിലിരിപ്പുണ്ട്, റാന്നി വന്ന് മേടിച്ചോ, അല്ലെ 3:15 എരുമേലി വരാമെന്ന് പറഞ്ഞു.
ആ
എരുമേലി വണ്ടി വരും, അന്നിപ്പം മേടിച്ചോളാൻ പറഞ്ഞു.
ആ ആ
പുള്ളി പറഞ്ഞു ആ സാരമില്ല ഞാൻ വന്നോളാന്ന് പറഞ്ഞു. പുള്ളി ഓടി വന്നു.
ആ
ഓടി വന്ന് ഇവിടെ വന്ന് മേടിച്ചു. നമ്മൾ വലിയ കാര്യമായിട്ട് എടുത്തില്ല വണ്ടി. പൈസ കൊടുത്തു, 2 ലക്ഷം രൂപ കൊടുത്തു.
ആ
അത് കഴിഞ്ഞ് പിന്നെ 2 ലക്ഷം രൂപ ഉണ്ട്, എത്ര ഉണ്ട്, നമ്മൾ പൈസ കൊടുത്തു.
ആ
പൈസ കൊടുത്തു കഴിഞ്ഞ് പുള്ളി എന്ന് നമ്മളെ പൈസ കുറച്ച് പൈസ തന്നു.
ആ ആ
നമ്മളത് മേടിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി നമ്മളെ കെട്ടിപ്പിടിച്ച് ഇവിടുന്ന് ചായയെങ്കിലും കുടിക്കാൻ പറഞ്ഞു. നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല.
പുള്ളിക്ക് എന്താവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന പൈസ ആയിരുന്നു?
പുള്ളി എന്തിനും ആവശ്യമാണ്, നമ്മളത് ചോദിച്ചില്ല.
ആ ആ
എന്താ ആവശ്യമാണെന്ന് നമ്മളോട് ഞാൻ ചോദിച്ചുമില്ല, പറഞ്ഞുമില്ല. നമ്മളത് പൈസ കൊടുത്തു.
ആ
പിന്നെ അത് നിഷാദ് എരുമേലി എന്ന് പറഞ്ഞ പുള്ളി അത് പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഈ സംഭവം.
ആ
അപ്പം പുള്ളി അത് പെട്ടെന്ന് ഫേസ്ബുക്കിലിട്ടു.
ആ
അതുവഴി വൈറലായി പോയി. നമ്മളിത് അറിഞ്ഞേ ഇല്ല.
ആ
ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളല്ലേ ഫോട്ടോ എങ്കിലും എടുത്തേനെ ഇവിടെ നിന്ന്.
ആ
അതായത് കൊടുക്കുന്ന ഫോട്ടോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല.
നമ്മൾ സാധാരണ ആളുകൾക്ക് കൊടുത്തു, ആളിന് കൊടുത്തു.
ആ നമ്മൾ കൊടുത്തു. ഞാൻ പുള്ളിയോട് പറഞ്ഞു, അനൂപിനോട് ഡ്രൈവറിനോട് പറഞ്ഞു.
ആ ഇതേ വരുന്നോ?
ആ ഇദ്ദേഹമായിരുന്നു ഡ്രൈവർ.
ചേട്ടാ, ചേട്ടനായിരുന്നോ ഡ്രൈവർ ആ സമയത്ത്?
അതെ അതെ.
ഇത് ഈ മൈക്ക് ഒന്ന് ഒന്ന് ആ പറഞ്ഞോ പറഞ്ഞോ, കൈ പിടിച്ചു. ആ പറഞ്ഞു, ചേട്ടനായിരുന്നോ അത്? അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നോ ഇത്?
ആയിരുന്നു ആയിരുന്നു. ആ, ഞങ്ങൾ രണ്ടും കൂടെ ഓടിക്കൊണ്ടിരുന്നത്.
ആ
വന്നപ്പോഴാണ് ഇവനെ വന്ന് എന്നോട് വന്ന് പറഞ്ഞ് ഇന്നൊരു പേഴ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പം ഉടമസ്ഥൻ വന്ന് അതിനു മുന്നേ ഇവനെ വിളിച്ചെന്ന് പറഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ റാന്നി ഈ ചാല് വന്നപ്പോൾ ഉടമസ്ഥൻ വന്ന് മേടിച്ചിട്ട് വാങ്ങിച്ചോണ്ട് പോയി. ആ,
വാങ്ങിച്ചോണ്ട് പോയ ഏതാ നിമിഷം സഹപ്രവർത്തനം വൈറലായി.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ സാധാരണ ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയാൽ അങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്.
ആ, നമ്മൾ വണ്ടിയെ കിട്ടുന്നത് അന്നേരം തന്നെ അത് കൊടുക്കും.
ആ,
ആര് വന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കും. നമ്മളല്ലേ അത് സൂക്ഷിച്ചു വെച്ചോണ്ട്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനൂപ്.
അനൂപ്.
ആ,
നിങ്ങൾ രണ്ടുപേരും എത്ര വർഷമായിട്ട് ഇവിടെ
ഞങ്ങൾ രണ്ടും 16 വർഷമായി ഈ അൽഫിയ ഓടാൻ തുടങ്ങി.
ഈ ആൽഫിയയിൽ വന്നിട്ട്? നിങ്ങൾ രണ്ടുപേരും 16 വർഷമായോ? 16 വർഷമായിട്ട് സർവീസ് നടത്തുന്നുണ്ട് രണ്ടുപേരും.
അതെ അതെ അതെ.
ആ,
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 ഞങ്ങൾ കൊച്ചിലെ വന്നാ, നമ്മൾ ചെറുപ്പത്തിൽ വന്നാ, ഞങ്ങൾ രണ്ടും ഒരുമിച്ച് വന്നാ.
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാ ഇതേ വരുന്നത്, ഒരുമിച്ചാ ഇതേ വരുന്നത്. അന്ന് തൊട്ട്
10-18 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേനും വന്നാ.
രണ്ടുപേരും സ്ഥലം എവിടാ?
എരുമേലി എരുമേലി.
രണ്ടുപേരും എരുമേലി തന്നെ.
ആ
ആ, അന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്.
ആ, ഒരുമിച്ചാണ്.
ആ
ആ, ഒരുമിച്ചല്ലേ നമ്മള് പല വണ്ടികൾ അൽഫിയ തന്നെ.
ആ,
അൽഫിയയുടെ കമ്പനി തന്നെ 16-ാമത്തെ വർഷമായത് ഞങ്ങള്.
വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി മാറിപ്പോ.
ഈ ഒറ്റ വണ്ടിയെ തന്നെ.
ആ,
ആ, എന്നിട്ട് ഇതിന്റെ ഉടമസ്ഥരൊക്കെ എന്താ പറഞ്ഞു?
ഉടമസ്ഥര് നല്ല ഇതാ അഭിപ്രായങ്ങൾ പറഞ്ഞു. അല്ലേലും പണ്ട് തൊട്ടേ നമ്മുടെ എന്നെ കിട്ടിയാലും നമ്മൾ തിരിച്ചു കൊടുക്കുന്നതാ.
ആ, ഈ പ്രാവശ്യം കൊടുത്ത ഇച്ചിരി വൈറലായി പോയി.
അല്ലാതെ പോയെന്ന് അങ്ങനെ നമ്മുടെ കിട്ടിയത്. ആ, അതെ അതെ, അത്ര തുകയുള്ളത് കൊണ്ട്.
ആ,
എവിടെയായിരുന്നു?
എരുമേലി.
എത്ര? ആ, 5. ഞാൻ
രണ്ടെരുമേലി.
രണ്ടോ
ചേട്ടാ വൈറലായി കഴിഞ്ഞപ്പോഴത്തെ ആ ഒരു കാര്യം അറിയാതാണെങ്കിലും
ഒരു അതിൻ്റെ അകത്ത് ഒരു കാര്യവുമില്ല. ഞാൻ വെളിയിലോട്ട് പോലും ഇറങ്ങുന്നില്ല.
പൈസ എവിടുത്തുകാരുടെ ആയിരുന്നു?
മറ്റന്നൂർക്കരക്കാരൻ്റെ ഒരു പ്രായമുള്ളൊരു മനുഷ്യനാ, 60 വയസ്സുണ്ടെന്ന് തോന്നുന്നു പുള്ളിയുടെയാ.
ആ ആ
ആ, പുള്ളി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
ആ,
പുള്ളിക്ക് അത് രണ്ട് ആ മുണ്ടൊക്കെ
സഹപ്രവർത്തകരൊക്കെ എന്ത് പറയുന്നു?
അവരെല്ലാം അഭിനന്ദിച്ചു, വണ്ടിക്കാരെല്ലാം അഭിനന്ദിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മളെ വിളിച്ചു, കാര്യങ്ങളൊക്കെ എല്ലാവരും വിളിക്കാത്തതായിട്ട് ആരും ഇല്ല.
ആ ആ, ചേട്ടൻ്റെ ഫാമിലിയിൽ ആരോ പഞ്ചായത്ത് പ്രസിഡന്റോ?
ആ, എൻ്റെ അമ്മ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു എരുമേലിലെ ഗിരിജ,
എന്തൊരു പേരെന്തായിരുന്നു? എവിടുത്തെ ആയിരുന്നു?
എരുമേലി പഞ്ചായത്തിൻ്റെ.
അപ്പൊ അതിന്റെ വകയായിട്ട് വേറെ ആദരവ് കാണുമായിരിക്കില്ലേ?
അതുണ്ട്. ആ സീസണും തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ അതല്ലാതെ ഉണ്ട്, വിളിച്ചിട്ടുണ്ട്.
ഫാമിലിയൊക്കെ?
ഫാമിലി എൻ്റെ വൈഫ് പഞ്ചായത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, വീട്ടിലാണ്.
ആ, മക്കളൊക്കെ?
ഒരു കുഞ്ഞുണ്ട്, 5 വയസ്സ്.
5 വയസ്സ്. ആ, വൈഫൊക്കെ എന്ത് പറയുന്നു ഭർത്താവിന്റെ സത്യസന്ധതയെ പറ്റി?
അവർക്ക് സന്തോഷം. ഇപ്പൊ സന്ധ്യ മിക്ക ആൾക്കാരും കൊടുക്കും. വണ്ടിയെ പോരുന്ന കണ്ടക്ടർമാരൊരു 70% ആൾക്കാരും കൊടുക്കും. അത് കൊടുക്കാതിരിക്കത്തില്ല. പിന്നെ യാത്രക്കാരുടെ കിട്ടിയാൽ കൊടുക്കണമെന്നില്ല, അവരെടുക്കും. യാത്രക്കാരുടെ കിട്ടിയാൽ ഒരു 90% ആൾക്കാരും തിരിച്ചു തരത്തില്ല. നമ്മുടെ
ഇത് ഈ പേഴ്സ് പോയി കഴിഞ്ഞിട്ട് അത് നമ്മുടെ കയ്യിൽ കിട്ടി.
ആ
നമ്മുടെ കയ്യിൽ കിട്ടി അവരെങ്ങനെ കോണ്ടാക്ട് ചെയ്തേ?
അവരപ്പോഴേ നിഷാദ് എരുമേലി എന്ന് പറഞ്ഞ സ്റ്റാൻഡ് അകത്ത് ഫേമസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്.
എരുമേലി.
ആ പുള്ളി എന്നെ വിളിച്ചു.
ആ
ഇവിടെ നമ്മുടെ സുഹൃത്താ,
ആ
പുള്ളി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ പറഞ്ഞു ഇതുപോലെ എടാ ഇതുപോലെ പൈസ പോയിട്ടുണ്ട് വേഗം നോക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ മേടി എടുത്ത് കൈ വെച്ചായിരുന്നു. പുള്ളി ഒരു 10-15 ഇത് പോയി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് എന്നെ വിളിക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞ്
എവിടെ വെച്ചാ ഏകദേശം കിട്ടിയെന്ന് കാണിക്കാമോ?
ഇവിടെ ആ പുറകിലെ ഈ ലഗേജ് ഇരിക്കുന്നുണ്ട്, ഏറ്റവും പുറകിലെ സീറ്റിന്റെ അടിയിലാണ്.
സീറ്റിന്റെ അടിയിൽ നിന്ന്. അതപ്പോൾ നമ്മൾ ഈ ഓരോ ഓട്ടം കഴിയുമ്പോഴും വണ്ടി നമ്മൾ ചെക്ക് ചെയ്യുമോ?
ചെക്ക് ചെയ്യുന്നല്ലോ വണ്ടി അവിടെ കിടക്കും. ഞാൻ ചുമ്മാ ഇങ്ങനെ അടിയിലോട്ട് ചുമ്മാ നോക്കിയപ്പോൾ പേഴ്സ് കിടക്കുന്നു. ഇത് വലിയ പേഴ്സ് ആയതുകൊണ്ട് ഡോളേഴ്സും ഉണ്ടായിരുന്നു, പൈസയും ഉണ്ടായിരുന്നു. അങ്ങനെ പൈസയും രണ്ടും കൂടെ ആയിരുന്നു.
ആ ആ
പിന്നെ രണ്ടും പൈസ ആയതുകൊണ്ട് പിന്നെ അത് അങ്ങനെ അങ്ങ് പോയതാ പൈസ.
ആ അപ്പൊ അത് സ്റ്റേഷൻ മുഖേനയാണോ കൊടുത്തതോ?
അല്ലല്ലല്ല, നേരിട്ട് കൊടുത്തു.
പിന്നെ നേരിട്ട് കൊടുക്കായിരുന്നു. ആളാ അത് തന്നെയാണെന്ന് നിങ്ങൾക്ക് കൺഫേം ആയിരുന്നു?
ആ ഉറപ്പായിരുന്നു. അങ്ങനെ വരും നമുക്ക് ഉറപ്പാ. 100% പുള്ളിയെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കറക്റ്റാ.
അല്ല, പറഞ്ഞ പൈസ ഒക്കെ കറക്റ്റ് തന്നെ ആയിരുന്നോ?
കറഞ്ഞ പൈസയും കറക്റ്റായിരുന്നു. പുള്ളി വിളിച്ച് പറഞ്ഞല്ലോ, വേറൊരു വ്യക്തി നമ്മളെ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ
അപ്പോഴേ നമുക്ക് മനസ്സിലായി. അങ്ങനെ കൊടുത്തു.
അപ്പോൾ ഓക്കെ ഏട്ടാ, thank you.
Thank you.
അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്. അപ്പോൾ ആൽഫിയ ബസ്സിൽ 16 വർഷമായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്, ബസ്സേ ഓടുന്നുണ്ട്.
അപ്പോൾ ഇനിയും കണ്ടിന്യൂ ചെയ്യാനാകട്ടെ.
അതെ,
അപ്പം ആ ബസ്സിൻ്റെ ഉടമയ്ക്കും വലിയൊരു അംഗീകാരമായിരിക്കും താങ്കളുടെ ബസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നടന്നെന്ന് അറിയുമ്പം, അല്ലേ?
അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാ.
പിന്നെ അവർ നമ്മളെ അത്ര വിശ്വസിച്ചാണ് ഏൽപ്പിച്ചേക്കുന്നത്, അതുകൊണ്ട് പിന്നെ സാരമില്ല.
അപ്പം okay, thank you.
Thank you.
Okay, bye. Duty നടക്കട്ടെ.
ഡ്യൂട്ടി.